അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ എങ്ങനെയായിരിക്കും ഇറാൻ പ്രതിരോധിക്കുന്നത് എന്ന കാര്യത്തിൽ നിരവധി വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഉയരുന്നത്. ദുർബലമായ രാജ്യമെന്ന് കരുതി ആക്രമണത്തിനെത്തിയാൽ വലിയ തിരിച്ചടിയാകും ഇറാൻ ശത്രുക്കൾക്ക് നൽകുന്നത്. സാമ്പത്തിക ഉപരോധങ്ങൾ, ആഭ്യന്തര അസ്വസ്ഥതകൾ, സാങ്കേതിക പരിമിതികൾ എന്നിവ കൊണ്ട് ഇറാന്റെ സൈനിക മുന്നേറ്റങ്ങൾ വെല്ലുവിളി നേരിടുന്നുണ്ടെങ്കിലും റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും കാര്യമായി ലഭിക്കുന്ന സഹായങ്ങൾ ഇതെല്ലാം മറികടക്കാൻ അവർക്ക് ശക്തി പകരുന്നു എന്നാണ് വിലയിരുത്തൽ. ഇപ്പോൾ കപ്പൽപ്പടയുമായി എത്തിയിരിക്കുന്ന അമേരിക്കയ്ക്ക് നല്ല രീതിയിൽ തിരിച്ചടി നൽകാൻ ഇറാന് കഴിയും. ഇറാന്റെ കപ്പൽ വേധ ആയുധ ശേഖരത്തിലെ ഏറ്റവും കരുത്തനാണ് ഖാലിജ് ഫാർസ് അഥവാ പേർഷ്യൻ ഗൾഫ് എന്നറിയപ്പെടുന്ന മിസൈൽ. മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ ബാലിസ്റ്റിക് മിസൈൽ ഒരു ശരാശരി ആയുധമല്ല. മാക് ത്രീ മുതൽ മാക് ഫോർ വരെയുള്ള സൂപ്പർസോണിക് വേഗതയിൽ അന്തരീക്ഷത്തിലൂടെ പറന്നെത്തുന്ന ഈ മിസൈലിനെ തടയുക എന്നത് ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും അസാധ്യമാണ്. ഖര ഇന്ധനം ഉപയോഗിക്കുന്ന ഈ മിസൈലിൽ അറുന്നൂറ്റി അമ്പത് കിലോഗ്രാം ഭാരമുള്ള മാരകമായ വാർഹെഡാണ് വഹിക്കുന്നത്. അതായത് ഇതിന്റെ ഒരു പ്രഹരം ഏറ്റാൽ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകൾ പോലും കടലിന്റെ അടിത്തട്ടിലേക്ക് ആഴ്ന്നു പോകാൻ അധിക സമയം വേണ്ടി വരില്ല. അമേരിക്കൻ വെല്ലുവിളിക്ക് ഇറാൻ നൽകുന്ന കനത്ത മറുപടിയായിരിക്കും ഈ മിസൈൽ. കടലിലൂടെ സഞ്ചരിക്കുന്ന ലക്ഷ്യങ്ങളെ വേട്ടയാടാൻ ഇറാൻ വികസിപ്പിച്ചെടുത്ത മറ്റൊരു വിസ്മയമാണ് സോൾഫാഗർ ബാസിർ. എഴുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ശത്രുവിനെ പോലും കൃത്യതയോടെ കണ്ടെത്താൻ ഇതിന് സാധിക്കും. ഒപ്റ്റിക്കൽ സീക്കർ ഹെഡ് ഘടിപ്പിച്ചതുകൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ലക്ഷ്യങ്ങളെ പിന്തുടർന്ന് ആക്രമിക്കാൻ പോലും ഈ ബാലിസ്റ്റിക് മിസൈലിന് പ്രത്യേക കഴിവുണ്ട്. അമേരിക്കൻ റഡാറുകൾക്ക് പിടികൊടുക്കാത്ത വിധം മൊബൈൽ ലോഞ്ച് സിസ്റ്റത്തിലുള്ള എവിടെ നിന്ന് വേണമെങ്കിലും ഇത് തൊടുത്തുവിടാവുന്നതാണ്. ശത്രു ഒരു മിസൈൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് നിന്നാവില്ല, മറിച്ച് അവർ ചിന്തിക്കാത്ത പല കോണുകളിൽ നിന്നാകും സോൾഫാഗർ ബാസിർ അതിൻ്റെ സംഹാര താണ്ഡവം നടത്തുന്നത്. ഇനി പേർഷ്യൻ കടലിടുക്കിന് അപ്പുറത്തേക്ക് പോയി ശത്രുവിനെ അവിടെ നേരിടണമെങ്കിൽ ദൂരപരിധി കൂടുതലുള്ള മിസൈലുകൾ വേണം. അതിനായി ഇറാൻ പ്രയോഗിക്കുന്നത് അബു മഹദി എന്ന ക്രൂയിസ് മിസൈലിനെയാണ്. ആയിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഈ മിസൈൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ കൃത്രിമ ബുദ്ധി ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. സമുദ്രത്തിന്റെ ഉപരിതലത്തിന് തൊട്ടു മുകളിലൂടെ റഡാർ തരംഗങ്ങൾക്ക് താഴെയായി ഒളിഞ്ഞു പറക്കുന്ന ഈ മിസൈൽ ശത്രുവിന്റെ കപ്പലിന് തൊട്ടടുത്തെത്തുമ്പോൾ മാത്രമാണ് തിരിച്ചറിയുന്നത്. വിമാനവാഹിനി കപ്പലുകളെ പോലും വിറപ്പിക്കുന്ന ഈ ശക്തമായ മിസൈൽ ഇറാൻ ഹോർമുസ് കടലിടുക്കിന് പുറത്തും വ്യക്തമായ മേധാവിത്വം ഉറപ്പിക്കുകയാണ്. ഇറാന്റെ തീരദേശ പ്രതിരോധത്തിന്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് നൂർ ഖാദർ എന്നീ മിസൈലുകളാണ്. യഥാക്രമം നൂറ്റി ഇരുപത് കിലോമീറ്ററും മുന്നൂറ് കിലോമീറ്ററും ദൂരപരിധിയുള്ള ഇവ ട്രക്കുകളിലോ ചെറിയ കപ്പലുകളിലോ വിന്യസിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിനേക്കാൾ ഭീകരമായത് ഇറാന്റെ സോം അറ്റാക്ക് തന്ത്രമാണ്. അതായത് ചെറിയ സ്പീഡ് ബോട്ടുകളിൽ ഹ്രസ്വദൂര മിസൈലുകൾ ഘടിപ്പിച്ച് ഒരേ സമയം നൂറുകണക്കിന് ദിശകളിൽ നിന്നും വലിയ യുദ്ധക്കപ്പലുകളെ വളയുന്ന ഒരു രീതിയാണത്. വലിയ ജീവികളെ ഒരു കൂട്ടം ചെറുജീവികൾ കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നത് പോലെയാകും ഈ ചെറിയ ബോട്ടുകളുടെ പ്രഹരം. അമേരിക്കൻ വിമാനവാഹിനികളുടെ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ ഇറാന്റെ ഈ കുഞ്ഞൻ ബോട്ടുകൾക്ക് സാധിക്കും. കോടികൾ മുടക്കി നിർമ്മിച്ചെടുത്ത അമേരിക്കൻ സാങ്കേതിക വിദ്യകൾക്ക് മുന്നിൽ ഇറാന്റെ ഈ വേഗതയും സൈനികരുടെ ധീരതയും വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അമേരിക്കയുടെ സൈനികർ എല്ലായ്പ്പോഴും സുരക്ഷിതമായ പ്രതിരോധം തീർത്താണ് യുദ്ധമുഖത്ത് നിൽക്കുന്നത്. എന്നാൽ ഇറാന്റെ നാവികപ്പട പലപ്പോഴും മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് യുദ്ധം ചെയ്യുന്നത്. ഖാലിജ് ഫാർസ് പോലെയുള്ള അവരുടെ മിസൈലുകൾ കപ്പലുകളെ തകർക്കാൻ ഉയർന്ന ഗതികോർജം ഉപയോഗിക്കുമ്പോൾ ഖാദർ പോലുള്ളവ സാങ്കേതിക വിദ്യ കൊണ്ട് ശത്രുവിനെ ഞെട്ടിക്കുകയാണ്. ഹോർമുസ് കടലിടുക്കിലെ ഓരോ കോണും ഈ മിസൈൽ ലോഞ്ചറുകളുടെ കാവലിലാണ് ഇപ്പോഴുള്ളത്. അമേരിക്ക പലപ്പോഴും യുദ്ധത്തിൽ ആയുധങ്ങൾ പുറത്തെടുക്കുന്നത് ഈ ലോകത്തിന് മുന്നിൽ പ്രദർശനം നടത്താൻ കൂടിയാണ്. അതിൻ്റെ കച്ചവടം കൂടിയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ തങ്ങളുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തിനായാണ് ഇറാൻ സൈനികർ നിലകൊള്ളുന്നത്. അമേരിക്കയ്ക്ക് യുദ്ധം ഒരു കച്ചവടം കൂടിയാണെങ്കിൽ ഇറാന് അത് ജീവൻ മരണ പോരാട്ടമാണ്. തങ്ങളെ തീർക്കാനെത്തുന്ന അമേരിക്കയ്ക്ക് അവർ പ്രഹരം ഏൽപ്പിക്കുന്നത് പല വഴികളിൽ കൂടെ ആയിരിക്കും. അതിൽ ഏറ്റവും രൂക്ഷമായ പ്രഹരം ഏറ്റുവാങ്ങാൻ പോകുന്നത് അമേരിക്കൻ സൈന്യത്തിൻ്റെ താവളങ്ങളുള്ള ഗൾഫ് രാജ്യങ്ങൾ തന്നെയായിരിക്കും.